സഖാക്കളെ, ഇനി 100 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാർ ഭരണത്തിൽ വരില്ല എന്നല്ലേ അവരെല്ലാം പറഞ്ഞിന് പണ്ട്? എന്നിട്ടെന്താ, ഞാൻ മുഖ്യമന്ത്രിയായില്ലേ? VS ആയി, പിണറായി ആയി. നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രി ആയുള്ളൂ. എന്തുകൊണ്ടാത്? ജനത്തിന് വേണ്ടത് നമ്മളോട് ഈ രാജ്യത്ത് ആദ്യം കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുത്താരാ? കോൺഗ്രസ്സുകാരാ? BJPക്കാരാ? ഓറൊന്നല്ല, നമ്മളാ. ഇപ്പൊ കേരളത്തിൽ 62 ലക്ഷം സാധനങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, അറിയാം. ഇനി നാട്ടിലെ വികസനം വേണ്ടേ? സന്തോഷം വേണം. അതെല്ലാം ആലോചിച്ചിട്ടുണ്ടോ ജനം വോട്ട് ചെയ്യുന്നത്? ഇനിയിലും എല്ലാം നമുക്ക് നാട്ടിലെത്തിക്കണം. ആര് ഭരിച്ചാലും അതൊന്നും വകവെച്ചെടുക്കുക, നമ്മൾ പോരാടണം. അതിന് നമ്മളെ പാർട്ടി ശക്തിപ്പെടുത്തണം. CPM-ന്റെ സമ്മേളനം എന്ന് പറഞ്ഞാൽ ജനത്തിനാകെ പ്രതീക്ഷയെന്ന്. നമ്മുടെ സംസ്ഥാന സമ്മേളനം മാർച്ചിൽ കൊല്ലത്താന്നറിയാലോ. നമുക്കത് ഉഷാറാക്കണം. നിങ്ങളെല്ലാം പാർട്ടിനൊപ്പം നിൽക്കണം. കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, നാട്ടിലെ ജനമൊന്നാകെ നമ്മളൊപ്പം നിൽക്കുമെന്നറിയാം. അതുകൊണ്ട് എല്ലാവരും ചായന്റെ വെള്ളമെല്ലാം കുടിച്ച് ഉഷാറായ നാൽസല സഖാക്കളെ.